ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തളിയൽ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങിയിരിക്കുകയാണ് ഇന്ന്. അപ്പോൾ രാവിലെ ചെറുക്കുട്ടന്റെ അപ്പൂപ്പൻ പോയിട്ട് വന്നു. അത് കഴിഞ്ഞ് ചേട്ടച്ഛനും ചെറുക്കുട്ടന്റെ അമ്മയും പോയിട്ട് വന്നു. ഇനി അടുത്ത ചെറുക്കുട്ടന്റെ അമ്മ പോകാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. പിന്നെ ചെറുക്കുട്ടൻ അമ്പലത്തിലൊന്നും പൊക്കൂടാലോ. ഈ മാസം ലാസ്റ്റാണ് ചെറുക്കുട്ടന് ചോറ് കൊടുക്കുന്നത്, ഫെബ്രുവരി ലാസ്റ്റ്. അതുകൊണ്ട് ചെറുക്കുട്ടൻ അതിനുശേഷമല്ലേ അമ്പലത്തിൽ കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചെറുക്കുട്ടൻ വരുന്നില്ല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലോടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ചെറിക്കുട്ടന് ഇഷ്ടമുള്ളവരെല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അല്ലേ അവേ? കുറച്ച് ദിവസം കഴിഞ്ഞ് ചെറിക്കുട്ടനും പറയും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, എന്നാ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ.
ദോശയും കിഴങ്ങുകറിയായിട്ട് രാവിലത്തെ കാപ്പി കൂടി കഴിഞ്ഞതിന് ശേഷം ഞാനും അനിയനും കൂടെ ഫ്രഷായി റെഡിയായി അമ്പലത്തിലോട്ട് പോവുകയാണ് തൊഴാനായിട്ട്. അമ്മ വീട്ടിൽ ചെറിക്കുട്ടനെ കെയർ ചെയ്ത് അമ്മയും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടാണ് അമ്മയ്ക്ക് ഇനി അമ്പലത്തിൽ വരാൻ. ഇവനെ എവിടെയെങ്കിലും പോകാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. എവിടെയെങ്കിലും പോകാനായിട്ട് ഇറങ്ങിയാൽ ഇവനൊന്ന് റെഡിയായി പുറത്ത് വന്ന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ നടന്നു പോകണം. ഒരു വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. പോയി നടന്ന് പോയി വരാനായിട്ടുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. അമ്പലത്തിൽ പോയപ്പോഴത്തേക്കും അവിടെ നട അടച്ചേക്കുമായിരുന്നു. ശ്രീബലിക്ക് വേണ്ടിയിട്ട് നട അടച്ചേക്കായിരുന്നു. അന്നദാനത്തിന്റെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. 12:30-ക്കാണ് അന്നദാനം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് അമ്മയ്ക്ക് തിരിച്ച് അമ്പലത്തിൽ തൊഴാനായിട്ട് വരണമല്ലോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് തൊഴുതിട്ട് വീട്ടിലോട്ട് തിരിച്ചു പോയി. പിന്നെ അമ്മ അന്നദാനം തുടങ്ങാറായപ്പോൾ എന്നെ ഫോൺ വിളിച്ചു. ഞാനും അനിയനുമായിട്ട് അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗെന്ന് പറഞ്ഞാൽ ഞാനും അമ്മയും കൂടെ മാറി മാറി എടുത്താണ് കേട്ടോ. അമ്മ പോകുമ്പോൾ അമ്മ എടുക്കും, ഞാൻ പോകുമ്പോൾ ഞാൻ എടുക്കും, വീട്ടിലെ കാര്യങ്ങൾ ഞാൻ ഇറങ്ങുമ്പോൾ അങ്ങനെ എടുക്കും. കഴിഞ്ഞ വർഷം ഇവിടെ ഉത്സവത്തിന് എന്റെ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു. ഒരു 2 മാസം അങ്ങനെയൊക്കെ ആകത്തുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പതിയെ നടന്നു വന്ന് അവിടെ ഇരുന്ന് ഞാനും അമ്മയും കൂടെ അന്നദാനമൊക്കെ കഴിക്കണ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഇപ്പം ഇവനെയും കൊണ്ട് പോകുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അമ്മ എത്താറായപ്പോൾ, ക്യൂവിൽ എത്താറായപ്പോഴത്തേക്കും ഞങ്ങളെ ഫോൺ വിളിച്ച് അങ്ങനെയാണ് ഞാനും ചെറുക്കൂട്ടനും എന്റെ അനിയനും കൂടെ അങ്ങോട്ട് നടന്നു പോയത്. പിന്നെ അനിയന്റെ ഫ്രണ്ട് അവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയുടെ ക്യൂവിന്റെ ഞാൻ എന്തായാലും ഇടയിൽ കയറി, അത്രയേ ഉള്ളൂ. അങ്ങോട്ട് കയറിയ സമയത്ത് അവൻ കറങ്ങിപ്പോയി അവന്റെ ഫ്രണ്ടിന്റെ കൂടെ ക്യൂവിൽ നിന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ വാങ്ങി. അവിയൽ, സാമ്പാർ, കിച്ചടി, തോരൻ, അച്ചാർ, പായസം, പുളിശ്ശേരി ഒക്കെ ഉണ്ടായിരുന്നു. വെള്ളമുണ്ട്, ഇരുന്ന് കഴിക്കാൻ ടേബിൾ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അവിയലാണ്. ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ അവർക്ക് എത്ര തരാനും മടിയില്ല. എല്ലാവരും പ്ലേറ്റിൽ വാങ്ങുന്നുണ്ട്, വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് പാത്രങ്ങളിൽ വാങ്ങുന്നുണ്ട്, കൊടുക്കാൻ ഒരു മടിയില്ല.
അന്നദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അത്രയ്ക്ക് ലാവിഷായിട്ട് കൊടുക്കുന്നുണ്ട്. പായസമൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ആ സമയത്ത് വിഷ്ണുവും ഫ്രണ്ടും കൂടെ ക്യൂവിൽ ഇത് വാങ്ങാനായിട്ട് അടുത്തെത്താറായി. അപ്പം അങ്ങനെ അവർക്കും സീറ്റൊക്കെ നമ്മൾ പിടിച്ചു വെച്ചിരുന്നു. അവർ രണ്ടുപേരും കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം വെയിലൊന്ന് താന്നു വന്നപ്പോൾ വീട്ടിലോട്ട് നടന്നു പോയി. വീട്ടിൽ പോയപ്പോഴത്തേക്കും ആൾ ഭയങ്കര എന്താ പറയുക, ഒരു മൂടി അപ്പിയറൻസിലിരിക്കുകയാണ്. കാരണം ആൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് ചുമയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ അതെന്താണ് സംഭവം എന്ന് മനസ്സിലാവാതൊരു മൂഡ് ഓഫിലിരിക്കുകയാണ്. പക്ഷെ ആൾ നമ്മൾ കളിപ്പിച്ച് കഴിഞ്ഞാലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ അന്നദാനമൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്നു. ചെറുക്കുട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇനി ചെറുക്കുട്ടൻ എന്താ ചെയ്യുന്നറിയോ? വൈകിട്ട് റോഡിലെ ലൈറ്റ് ഒക്കെ കാണാൻ പോവും അല്ലേ പൊന്നു? എല്ലാരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ചെറിക്കുട്ടനെ സപ്പോർട്ട് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്റെ ചെറുക്കുട്ടനെ പോലെ പുറത്തൊക്കെ പോവാൻ ഇഷ്ടമുള്ള കുട്ടികളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ.
പിന്നെ വൈകിട്ട് കൊടിയേറ്റിന് അമ്പലത്തിലെ അമ്മ മാത്രമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. വെടിയും ഒക്കെ കേൾക്കായിരുന്നു കേട്ടോ. ഞാനും ചെറുക്കുട്ടനും വിഷ്ണുവും വീട്ടിലായിരുന്നു. ഇവനെ കൊണ്ട് അമ്പലത്തിൽ കയറാനും പറ്റില്ല, കയറാൻ പാടില്ല. ഇപ്പോൾ ചോറൂണ് കഴിയാതെ ഇവിടെ നിന്നും കയറാനായിട്ട് പാടില്ലല്ലോ, കയറാനും പാടില്ല. പിന്നെ ഇവനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിരക്കായതുകൊണ്ട് ബുദ്ധിമുട്ടുമായിരിക്കും. പിന്നെ വൈകിട്ടിവിടെ ലഘുഭക്ഷണം ഉണ്ട് കേട്ടോ. ലഘുഭക്ഷണം ഓരോ ദിവസവും ഓരോന്നാണ്. ചിലപ്പോൾ ഉപ്പുമാവായിരിക്കും, ചിലപ്പോൾ ഇഡ്ഡലി ആയിരിക്കും. അതും കഴിഞ്ഞ വർഷം ഞാൻ അമ്മയുടെ കൂടെ പതിയെ വന്ന് കഴിച്ചിട്ടുണ്ട്. നടക്കാനുള്ള ദൂരം ആയതുകൊണ്ട് പിന്നെ അത്രയ്ക്ക് കുഴപ്പമില്ല. അപ്പം അമ്മ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ചെറുക്കുട്ടനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് റെഡിയാക്കി ഞങ്ങളങ്ങോട്ട് പോയി വാങ്ങി. ഇഡ്ഡലിയും സാമ്പാറും വടയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പഴയ ടീച്ചറിനെ കണ്ടു കേട്ടോ. അവിടെ വെച്ച് ടീച്ചർ മോനെ എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്ന് കറങ്ങി ബാക്ക് സൈഡിലോട്ട് വന്നു. അവിടെയാണ് റോഡിൽ, മെയിൻ റോഡാകുമ്പോഴത്തേക്കും അവിടെ ലൈറ്റും കാര്യങ്ങളും ലൈറ്റ് ആർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇവിടെ തൊട്ടേ സ്റ്റാർട്ടിങ് ആണ് കണ്ടോ. അപ്പോൾ അതൊക്കെ ഇവന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വെട്ടുകാട് പള്ളിയിൽ ന്യൂ ഇയർ ലൈറ്റ്സ് കാണാൻ പോയപ്പോഴാണ് മനസ്സിലായത് ഇവന് ലൈറ്റ്സൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇനി ആറ്റുകാൽ ഉത്സവം തുടങ്ങുമ്പോഴത്തേക്കും ഡെയിലി ഇവനെ കൊണ്ട് അമ്പലത്തിൽ അപ്പോൾ ലൈറ്റ് അവന് നല്ല രീതിയിൽ കാണാനായിട്ട് അവനെ ഞാൻ ഇങ്ങനെ ഹോൾഡ് ചെയ്തു. അപ്പോൾ അവന് നല്ലതായിട്ട് കാണാൻ പറ്റും, എല്ലാവരെയും കാണാൻ പറ്റും. അവന് ഒരുപാട് ആളുകളെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നല്ല നല്ല രീതിയിൽ തളിയൽ, എന്താ പറയുക, ആ ഒരു തളിയലിലോട്ട് വന്ന് കയറുന്ന ആ ഒരു സ്ഥലം തൊട്ട് ലൈറ്റ് ആർച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അവനെ ലൈറ്റൊക്കെ കാണിച്ചു വരികയാണ്. കുറച്ച് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ബാഗും പോപ്കോണൊക്കെ ആയിട്ട് പ്രോഗ്രാമൊക്കെ സ്റ്റേജിൽ നടക്കുന്നുണ്ടായിരുന്നു. പ്രോഗ്രാം കാണാനായിട്ടും ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പിന്നെ അവിടെ അമ്പലത്തിൽ ശ്രീബലി നടക്കുന്ന സമയമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒതുങ്ങിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ദേ ഇതിൻ്റെ ബാക്കിലും ചെയറുണ്ട്. നല്ല രീതിയിൽ ആളുകൾ ഫിൽഡായിരുന്നു പ്രോഗ്രാം കാണാൻ. നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം ഈ വീഡിയോ എടുക്കുന്ന സമയത്തേ കണ്ടുള്ളൂ, പക്ഷെ കണ്ട് നിന്ന് പോവും. പിന്നെ ചെറുക്കുട്ടന് സ്വഭാവം മാറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് വീട്ടിലോട്ട് വരാനായിട്ട് ഒരുങ്ങിയത്. നല്ല ഡാൻസായിരുന്നു, അടിപൊളി ഡാൻസായിരുന്നു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്ക് ഒരു അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്നൊരു കുഞ്ഞു തത്തമ്മയെ വാങ്ങി കേട്ടോ. ഒരു സൗണ്ട് കേൾക്കുന്ന തത്തമ്മ. 87 വയസ്സിൻ്റെ അപ്പൂപ്പനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വയസ്സിൽ ആ ഡെഡിക്കേഷൻ ഉണ്ടല്ലോ വർക്ക് ചെയ്യാനുള്ള, ഹാറ്റ്സ് ഓഫാണ്.
അപ്പൂപ്പന്റെ വീട് എവിടെ? ഓ ഓ ഓ 87ഓ? ഓ, അപ്പൊ വേറെ ദിവസം വന്ന് കിലുക്ക് വാങ്ങിക്കാമേ, വേറെ ദിവസം വാങ്ങിക്കാം.
ഞാൻ പോപ്കോൺ വാങ്ങാനായിട്ട് നിന്ന സമയത്ത് ചെറുക്കുട്ടൻ ആന കാണാനായിട്ട് പോയി. ആന അവിടെ ഉണ്ടായിരുന്നു. ആനയൊക്കെ കണ്ട് അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ പോപ്കോൺ കണ്ടപ്പോഴത്തേക്ക് അവനിപ്പോൾ എന്ത് കണ്ടാലും അത് കഴിക്കണം എന്നുള്ളൊരു വെപ്രാളത്തിലിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ നോട്ടിട്ട് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് നടന്നു. ആ തത്തമ്മയെ വാങ്ങിയപ്പോഴത്തേക്കും ഞങ്ങളുടെ പെറ്റ് ബേർഡിനെ ഞങ്ങൾക്ക് ഓർമ്മ വന്നു. അവളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഇനി നാളത്തെ വ്ളോഗായിട്ട് കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.